ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും the good news ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ലോക മാധ്യമ ശ്രദ്ധ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഈ യുദ്ധ സമാനമായ സാഹചര്യത്തെ അനുദിന വാർത്തയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു യുദ്ധമേഖല, നീണ്ട രണ്ടു വർഷമായി തുടരുന്ന ഈ യുദ്ധ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലങ്ങളിലേക്ക് യുദ്ധം മാറിക്കൊണ്ടിരിക്കുന്ന ആ യുദ്ധമുഖത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളും അതിന്റെ കാര്യങ്ങളിലേക്കുമാണ് ഇന്ന് നമ്മളുടെ ശ്രദ്ധയെ തിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. മറ്റെവിടെയുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മിഡിൽ ഈസ്റ്റിൽ ഹമാസും ഇസ്രായേലും, ഹൂതി ഇസ്രായേൽ അമേരിക്ക, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ, ഇപ്പോൾ ഇസ്രായേലിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആക്രമണം സിറിയൻ മണ്ണിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടേക്കാണ് നമ്മുടെ ശ്രദ്ധ ഇന്ന് തിരിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു. പ്രാരംഭമായി പറഞ്ഞോട്ടെ, ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികത ലഭിക്കേണ്ടതിന് കളക്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം തെളിവുകളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ വീഡിയോ ചെയ്ത് അതിന്റെ പൂർത്തീകരണത്തിൽ എത്തിക്കുക എന്നുള്ളത് പ്രത്യേകം പറഞ്ഞോട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ശരിക്കും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഏതു നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഏഷ്യയിലെ തന്നെ രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലാണ് ഈ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ്. ഇതിനെ പക്ഷം ചാരി മറ്റ് രാജ്യങ്ങൾ വരുന്നതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വേണമെങ്കിൽ ഈ ഒരു വിഷയം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ ചെന്നെത്തുമോ എന്ന് വരെ ആശങ്കപ്പെടുന്നവരുണ്ട്. ഇന്ത്യക്ക് മേൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് പാകിസ്ഥാൻ അടിക്കടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ ശക്തിയോടെ തിരിച്ചടിക്കുമെന്ന് ഇന്ത്യയും പാകിസ്ഥാന്റെ ഏത് ആക്രമണത്തിനും തിരിച്ചടിയായി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് മാരകമായുള്ള പ്രത്യാക്രമണം നടക്കുമെന്നാണ് ഇന്ത്യയുടെ ത്രിതല സൈനിക മേധാവികളും ഇപ്പോൾ പ്രസ്താവന, സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ഇനിയും ഒരു തീവ്രവാദി ആക്രമണം നടത്താൻ കഴിയുമോ എന്നുള്ളതിനെ പറ്റി പാകിസ്ഥാൻ ഇപ്പോൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരതിന്റെ പണിപ്പുരയിലാണ്. ശ്രീനഗറിലെ ജയിലിൽ നിന്നും അവിടെ ഒരു തീവ്രവാദി ആക്രമണം നടത്തിക്കൊണ്ട് തടവ് പുള്ളികളാക്കപ്പെട്ടിരിക്കുന്ന തീവ്രവാദികളെ രക്ഷിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഇപ്പോൾ ഇപ്പൊ ഈ പാകിസ്ഥാനി സ്പോൺസേഡ് ആയിട്ടുള്ള തീവ്രവാദ സംഘടനകളുടെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്നുള്ളതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ വലിയ രീതിയിലുള്ള ഒരു സൈനിക സന്നാഹങ്ങൾ ഒരുക്കി ഇരു രാജ്യങ്ങളും കാത്തിരിക്കുമ്പോൾ ലോകമാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഈ ഒരു യുദ്ധ സാഹചര്യത്തെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സഹായിക്കാൻ ചൈനയും ബംഗ്ലാദേശും തുർക്കിയും ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യക്ക് സപ്പോർട്ടീവായിട്ട് അമേരിക്കയും ഇസ്രായേലും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവും മറ്റൊരു സൈഡിൽ നിൽക്കുമ്പോൾ ലോകം ഈ ഭാഗത്ത് വലിയ ഗൗരവമായൊരു യുദ്ധ കാർമേഘം ഉരുണ്ടു കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന സാഹചര്യത്തെ ഒരു സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ അതിന്റെ ഫുട്ടേജുകളും അതിന്റെ സാഹചര്യങ്ങളും കവർ ചെയ്യാൻ വേണ്ടി ലോകമാധ്യമങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിന്റെ മണ്ണിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വലിയൊരു സംഭവം നടന്നിരിക്കുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വിഷയത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യം വന്നതും ഈ രീതിയിൽ കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നത് കൊണ്ട് പലർക്കും ഇതിൽ നിന്ന് നേട്ടമുണ്ടായി. അപ്പൊ ആ നേട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിടിച്ച പല പുലിവാലുകളിൽ നിന്നും ലോക ശ്രദ്ധ ഇപ്പോൾ പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപിന്റെ യുദ്ധപ്രഖ്യാപനം, ഇറാനെ തീർത്തു കളയും, ആണവ ചർച്ചയ്ക്ക് ഇറാൻ വരുന്നില്ല എങ്കിൽ അത് ഡയറക്റ്റ് ചർച്ച, ഇൻഡയറക്റ്റ് ചർച്ചയല്ല. അവിടെ ഈ ആണവായുധം താഴെ വെക്കാൻ അല്ലെങ്കിൽ ആണവായുധങ്ങളുടെ പണിപ്പുര എന്നേക്കുമായി അടച്ചുപൂട്ടി അമേരിക്കയ്ക്ക് കീഴ്പ്പെടണം എന്നുള്ള രീതിയിൽ ട്രംപ് ശഠിച്ചപ്പോൾ അതൊരു ആഗോള യുദ്ധമായി മാറ്റപ്പെടുമോ എന്ന് വരെ ലോകം ഭയപ്പെട്ടു. അമേരിക്കയുടെ യുദ്ധസന്നാഹങ്ങൾ വലിയ തോതിൽ മിഡിൽ ഈസ്റ്റിനെ ചുറ്റിപ്പറ്റി, പ്രത്യേകാൽ ഇറാനെ ചുറ്റിപ്പറ്റി അതിസങ്കീർണമായ നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു. ഏതു നിമിഷവും അമേരിക്ക ഇറാന്റെ ആണവ നിലയത്തിന്മേൽ ബോംബുകളെ വർഷിക്കും, അത് വലിയ രീതിയിലുള്ള ഒരു ആഗോള സംഘട്ടനമായി മാറുമെന്നൊക്കെ ലോകം ഭയപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ലോക ശ്രദ്ധയെ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആ ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് ട്രംപ് ഈ വിഷയത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രണ്ടാമതായി ട്രംപ് പിടിച്ച പുലിവാലാണ് ടാരിഫ് ഇൻക്രിമെന്റ്. ഈ ടാരിഫ് ഇൻക്രിമെന്റ് എന്ന് പറയുമ്പോൾ അമേരിക്കക്കെതിരായിട്ട് ലോക രാജ്യങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ ലോകം ബഹിഷ്കരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അമേരിക്കയുമായിട്ടുള്ള ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് ചൈനയെ പോലുള്ള രാജ്യങ്ങൾ സധൈര്യം മുമ്പോട്ട് വന്നതും നമ്മൾ കണ്ടു. അമേരിക്കയുടെ ടാരിഫ് ഇൻക്രിമെന്റിന് ബദലായിട്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ ഇരട്ടി ടാരിഫ് പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള ചൈനയുടെ നടപടികളും നമ്മൾ കണ്ടു. ഇത് വലിയൊരു തോതിലാണ് അമേരിക്കക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അമേരിക്കക്കുള്ളിൽ ട്രംപിനെതിരെ പ്രൊട്ടസ്റ്റുകൾ പൊട്ടിപ്പുറപ്പെടാൻ വേണ്ടി തുടങ്ങി. അമേരിക്കയുടെ നട നിലനിൽപ്പ് പോലും അല്ലെങ്കിൽ അമേരിക്കയുടെ വ്യാപാര വിപണി ശൃംഖല മുഴുവൻ തകർക്കപ്പെടുമെന്നുള്ള സാഹചര്യം വന്നപ്പോൾ അതിൽ നിന്ന് ലോക ശ്രദ്ധയൊന്ന് മാറ്റുവാനും ട്രംപിന്റെ നയങ്ങളെ റിവേഴ്സ് ചെയ്യാനും അതിനെപ്പറ്റി ചിന്തിക്കുവാനും ഒക്കെ ട്രംപിന് കിട്ടിയൊരു പ്രത്യേക സാഹചര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ വാർ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയത് ട്രംപിനാണ്. മറ്റു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇസ്രായേലും അതേപോലെ തന്നെ അവിടെ നടക്കുന്ന യുദ്ധങ്ങളും പ്രോക്സീസുമായിട്ട് ഇറാന്റെ പ്രോക്സീസുമായിട്ടുള്ള യുദ്ധങ്ങളിലേക്കുള്ള ലോകത്തിന്റെ ശ്രദ്ധ കുറഞ്ഞു. അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ വാർ, അവിടെയും ലോക ശ്രദ്ധ കുറയാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൂടെ ലോകം കടന്നു പോകുമ്പോൾ ഇസ്രായേലിന്റെ മണ്ണിൽ നടന്ന ഒരു നിർണായകമായ സംഭവമാണ് ഇന്നത്തെ എന്റെ വീഡിയോയുടെ ഏറ്റവും കോർ കണ്ടന്റ്. ഇസ്രായേലിൽ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം, ഈ യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങുന്നു. അതിനുശേഷം ഒക്ടോബർ എട്ടാം തീയതി മുതൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം വരുന്നു. അതിനുശേഷം പതിയെ പതിയെ ഹൂതികളും രംഗത്തേക്ക് വന്നു. ഇറാന് പ്രോക്സീസ് ആണ് ഈ ഹൂതികൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇറാൻ സപ്ലൈ ചെയ്യുന്ന ആയുധങ്ങളാണ് ഇസ്രായേലിനും അതേപോലെ അമേരിക്കയ്ക്കും എതിരെ ഈ ഹൂതികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്രകാരം ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഇസ്രായേലിന്റെ എയർ സ്പേസിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മണ്ണിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹൂതികൾ ആക്രമണം നടത്താറുണ്ടായിരുന്നു. ഇതിലൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇസ്രായേൽ അവരുടെ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തകർക്കുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ ഒരു ഹൂതി മിസൈൽ ഇസ്രായേലിന്റെ എയർപോർട്ട് ബെൻഗുറിയോന് സമീപത്ത് ഡയറക്റ്റ് വന്ന് ഹിറ്റ് ചെയ്തതായിട്ടുള്ളൊരു സംഭവം ഇവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളൊക്കെ പലരും അത് കവർ ചെയ്യാൻ വിട്ടുപോയി എന്നുള്ളതുകൊണ്ട് ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം ലഭിച്ചില്ല ഇവിടെ. ഇതുവരെ അതിന്റെ പ്രൊജക്ടൈൽസിനെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റ് ചെയ്തിട്ട് അതിന്റെ ഡെബ്രീസുകൾ വീണ് പലയിടത്തും ചെറിയ ചെറിയ കാഷ്വാലിറ്റീസ് ഉണ്ടായെങ്കിലും ആദ്യമായിട്ടാണ് ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഹൂതികളുടെ ഒരു മിസൈൽ ഡയറക്റ്റ് വന്ന് ഇസ്രായേലിനുള്ളിൽ ഹിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഈ ഒരു വിഷയത്തിന്റെ ഗൗരവത്തെ എടുത്തു കാണിക്കുന്നു. ബെൻഗുറിയൻ എയർപോർട്ടിന്റെ ടെർമിനൽ ത്രീ അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ എയർപോർട്ടിന്റെ സമീപം വന്നു വീണ മിസൈൽ അത് പൊട്ടിത്തെറിച്ച് അതിന്റെ ഡെബ്രിസ് വീണ് ഇസ്രായേൽ എയർപോർട്ടിന്റെ ടെർമിനൽ ത്രീ ഭാഗത്ത് കാര്യമായ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നാശനഷ്ടം പരിഹരിച്ച് ഇനി പ്രവർത്തന സജ്ജമാക്കുന്നിടം വരെ ഈ ടെർമിനൽ ത്രീ എന്ന് പറയുന്ന ആ ഭാഗം ഇനി വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൂതികളുടെ സ്പോക്സ് പേഴ്സൺ യഹിയ സാരിയ പറഞ്ഞിരിക്കുന്നത്, ഈ എയർപോർട്ട് ഒരു തരത്തിലും സുരക്ഷിതമല്ല, ഇവിടുത്തെ പാസഞ്ചേഴ്സ് സുരക്ഷിതമല്ല, ഇനിയും ഒരാക്രമണം ഈ എയർപോർട്ടിന് നേരെ ഉണ്ടാകും എന്നുള്ളതിന്റെ സൂചനയാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ ഗൗരവമായ ഒരു വിഷയമാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തെ എപ്രകാരം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അതിമാരകമായിട്ടുള്ള ആക്രമണങ്ങൾ യമന്റെ മണ്ണിലേക്ക് അഴിച്ചുവിടുമോ എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ ഈ ഒരു ആഗോള ശ്രദ്ധ മാറി നിന്ന ഈ ഒരു യുദ്ധത്തെ വീണ്ടും ഈ മേഖലയിലേക്ക് യുദ്ധം അതികലുഷിതമാകുകയും മറ്റ് രാജ്യങ്ങൾ ഇതിലേക്ക് ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ വീണ്ടും ഈ മേഖല അതീവ സങ്കീർണമായ ഒരു യുദ്ധമേഖലയായിട്ട് പരിണമിക്കും. അപ്പോൾ ഈ ഒരു അറ്റാക്കിൽ നിന്ന് ഏകദേശം എട്ടോളം പേർക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ടുപേരുടെ സ്ഥിതി ഒരല്പം ഗുരുതരമാണ്. ബാക്കി ആറോളം പേർക്ക് ചെറിയ പരിക്കുകളോടുകൂടിയാണ് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഈ മിസൈൽ വന്ന് ഹിറ്റ് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് വലിയൊരു ഗർത്തം പോലെയായി. അത്ര പവർഫുൾ ആയിട്ടുള്ള മിസൈലാണ് ഡയറക്റ്റ് വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ഇതിനെ കാര്യമായി തന്നെയാണ് ഇസ്രായേലും അതേപോലെ തന്നെ യു എസും ഒക്കെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, സിറിയയിലുള്ള ഡ്രൂട്ട്സ് കമ്മ്യൂണിറ്റിക്കെതിരെ ഇപ്പോൾ എച്ച് ടി എസ് തിരിയുന്നു എന്നുള്ളതാണ്. നേരത്തെ നമുക്കറിയാം, ഡ്രൂട്ട്സ് കമ്മ്യൂണിറ്റി ഇസ്രായേലിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ ഒരു ലെറ്ററുകൾ എഴുതാൻ വേണ്ടിയിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അന്ന് തൊട്ടേ ഇസ്രായേലിന്റെ ഒരു കൺസേൺ ആണ് ഈ ഡ്രൂട്ട്സ് കമ്മ്യൂണിറ്റിയെ ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമം. അത് ഡ്രൂസ് കമ്മ്യൂണിറ്റി തന്നെ അത് ആഗ്രഹിക്കുന്നു. അവർ അതിനു വേണ്ടിയിട്ടുള്ള കാര്യാദികൾ ചെയ്തു പോരുന്ന ഈ സമയത്താണ് എച്ച് ടി എസിന്റെ ആക്രമണം വലിയ രീതിയിൽ ഈ ഒരു ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ വരുന്നത്. അതിനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ടുള്ള അവരുടെ ഒരു ബന്ധമാണ്. ഈ ബന്ധം ഒരു തരത്തിലും ഇവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഈ തീവ്രവാദി സംഘടനയ്ക്ക് ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ആക്രമണവും കൊലപാതകങ്ങളും നടത്തുന്നു. അപ്പോൾ ഇസ്രായേൽ ഇതിനെതിരെ ശക്തമായ വാണിംഗ് ആണ് ഇപ്പോൾ ഈ സിറിയൻ ഭരണകൂടത്തിന് കൊടുത്തിരിക്കുന്നത്. ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ സൈനിക നടപടി സിറിയയ്ക്കുള്ളിൽ ഉണ്ടാകും. അപ്പോൾ അത്തരം ഒരു വാണിംഗ് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ ഗൗരവമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പരിഹരിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ഒരു സങ്കീർണമായ സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇറാനിലേക്കും അതേപോലെ തന്നെ ഇസ്രായേലിലേക്കും സിറിയയിലേക്കുമുള്ള ലോക ശ്രദ്ധ അവിടേക്ക് വീണ്ടും വരികയാണ്. ലോകം വീണ്ടും ഈ ഒരു വിഷയത്തെ ഗൗരവമായി കാണാൻ വേണ്ടി തുടങ്ങുമ്പോൾ, രാജ്യങ്ങൾ ഈ വിഷയത്തിന്മേൽ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇതൊരു ആഗോള യുദ്ധമായി മാറ്റപ്പെടുവാനുള്ള സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ഏറ്റവും അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു ആണവ രാജ്യമായി മാറുക എന്നത് പറയുന്നത് അവരുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ഏതു വിധേനയും ഇറാന്റെ ഈ ഒരു ആണവ പദ്ധതികളെ തകർത്ത് കളയുക എന്നുള്ളത് ഇസ്രായേലിന്റെ അതിഗൗരവമായ വിഷയങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ലോക ശ്രദ്ധ വീണ്ടും ഈ മേഖലയിലേക്ക് തിരിയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നിലനിൽപ്പിന്റെ വിഷയമാണ്. അവരുടെയൊക്കെ നയങ്ങളുടെ വിഷയമായി മാറ്റപ്പെടുകയാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. വീണ്ടും മിഡിൽ ഈസ്റ്റ് പുകയുന്നു, യുദ്ധകാഹളങ്ങൾ മുഴങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇസ്രായേലിന്റെ ഉള്ളിൽ ഹൂതികൾ നടത്തിയ ഈ ഒരു ആക്രമണത്തിന്റെ റിട്ടാലിയേഷൻ അതിഭയാനകമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. ഈ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.